ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കേരള സിലബസ് ഒന്നാം ക്ലാസ്സിലെ അറബിക് ഫസ്റ്റ് ടേം എക്സാമിൻ്റെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. കുട്ടികൾ അതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. അതിൽ പറയുന്നത് പോലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ട് ഉത്തരം എഴുതുക. അതുപോലെ എല്ലാ ആക്ടിവിറ്റിക്കും ഉത്തരം എഴുതേണ്ടതാണ്. ആക്ടിവിറ്റി വൺ, നുലവിനു വനക്തുബു. നമുക്ക് കളർ ചെയ്തിട്ട് അവിടെ എഴുതാനുള്ള ഭാഗത്ത് എഴുതി കൊടുക്കാം. ഓപ്ഷൻ എ, ചിത്രങ്ങൾക്ക് നിറം നൽകി അനുയോജ്യമായ പദത്തിന് ശരി അടയാളം നൽകാം. അപ്പോൾ അവിടെ മൂന്ന് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തേത് ഒരു കോഴിക്കുഞ്ഞിൻ്റെ ചിത്രമാണ്. അവിടെ നമുക്ക് സൂസുൻ ബുൽബുലിൻ രണ്ട് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾ പഠിച്ചിട്ടുണ്ട് സൂസുൻ എന്നാണ് കോഴിക്ക് കുഞ്ഞിന് പറയുക. അപ്പോൾ സൂസുൻ എന്നെഴുതിയിട്ടുള്ള ആ ഒരു ബോക്സിന് നേരെ ടിക്ക് മാർക്ക് കൊടുക്കുക. രണ്ടാമത്തേത് ഒരു ആപ്പിളിൻ്റെ പിക്ചറാണ്. ഓപ്ഷൻസിൽ അനാനാസ്, തുഫാഹുൻ രണ്ട് വേർഡ്സ് ഉണ്ട്. നമുക്കറിയാം തുഫാഹാണ് ആപ്പിൾ. അപ്പോൾ തുഫാഹുൻ എന്നെഴുതിയിട്ടുള്ള സെക്കൻഡ് കോളത്തിന് നേരെ ടിക്ക് മാർക്ക് കൊടുക്കുക. മൂന്നാമത്തെ പിക്ചർ ഒരു ക്യാറ്റിൻ്റെ പിക്ചറാണ്. ഓപ്ഷൻസിൽ ഖിത്ത്, കെൽബ് രണ്ട് വേർഡ്സ് ഉണ്ട്. ഖിത്തുൻ ആണ് നമ്മൾ ക്യാറ്റിന് പഠിച്ചിട്ടുള്ളത്. ഫസ്റ്റ് ബോക്സിന് നേരെ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇനി ഓപ്ഷൻ ബിയിൽ ചിത്രത്തിൽ എന്താണെന്ന് മനസ്സിലാക്കി എഴുതാം. അവിടെ നമുക്കൊരു പൈനാപ്പിളിൻ്റെ പിക്ചർ തന്നിട്ടുണ്ട്. ഓപ്ഷൻസിൽ തമ്രുൻ, അനാനാസുൻ എന്നിങ്ങനെ രണ്ട് വേർഡ്സ് ഉണ്ട്. കറക്റ്റ് ആൻസർ നമ്മൾ എന്ത് ചെയ്യുക, അടുത്തുള്ള ഫില്ല് ചെയ്യാനുള്ള ഒരു വലിയ ബോക്സിൽ എഴുതി കൊടുക്കുക. അനാനാസ്, അനാനാസാണ് നമ്മൾ പൈനാപ്പിളിന് പറയുക, സെക്കൻഡ് ബോക്സ്. ഇനി അടുത്തത് ഒരു ഡോഗിൻ്റെ പിക്ചർ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ് കേട്ടോ ഇനി വായിക്കാൻ പോകുന്നത്. ചിത്രത്തിൽ ആരാണെന്ന് നോക്കി പേര് പൂർത്തിയാക്കാം. ഫസ്റ്റത്തെ ലെറ്റർ അവിടെ മിസ്സിംഗ് ആണ്. അവിടെ കാഫ്, കൽബുൻ എന്നാണ് നമ്മൾ ഡോഗിന് പഠിച്ചിട്ടുള്ളത്. ക എന്ന് എഴുതി കൊടുക്കുക.
ഇനി സെക്കൻഡ് ആക്ടിവിറ്റിയാണ് നുക്മിൽ. നമുക്കവിടെ കംപ്ലീറ്റ് ചെയ്യാം. വിട്ടുപോയ അക്ഷരങ്ങൾ കണ്ടെത്തി എഴുതാം. ഓപ്ഷൻ എയിൽ വരുന്ന ക്വസ്റ്റ്യൻസ്, അതിന് താഴെ ഒരു ബോക്സിൽ ബു, ത, റു, ഹ, ദ ഇത്രയും ലെറ്റേഴ്സ് ഉണ്ട്. താഴെ കൊടുത്തിട്ടുള്ള പിക്ചേഴ്സിന് താഴെ മിസ്സായിട്ടുള്ള ലെറ്റേഴ്സ് അതിൽ നിന്ന് ചൂസ് ചെയ്തിട്ട് എഴുതി കൊടുക്കുക. ആദ്യത്തെ പിക്ചറ് ഡേറ്റ്സ് ആണ് അല്ലേ? ഡേറ്റ്സിന് താഴെ ലെറ്റർ ത ചേർത്ത് കൊടുക്കുക, തമ്രുൻ. അടുത്തത് ഒരു കുയിലിൻ്റെ പിക്ചറാണ്. അതിന് താഴെ ബു ചേർത്ത് കൊടുക്കുക, ബുൽബുൽ. അവസാനത്തേത് ഹെന്നിൻ്റെ പിക്ചറാണ്. അവിടെ ദജാജത്തുൻ, ലെറ്റർ the ചേർത്ത് കൊടുക്കുക. ഓപ്ഷൻ ബിയിൽ വരുന്നത് പേരിൻ്റെ ആദ്യാക്ഷരം കണ്ടെത്താം. ആദ്യത്തെ പിക്ചർ അവിടെ ഒരു ഹൗസാണ്. ഹൗസിൻ്റെ നെയിമിൽ ഫസ്റ്റ് ലെറ്റർ മിസ്സിംഗ് ആണ്. ഓപ്ഷൻസിൽ ബ, ബി, ബു എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ബ ചേർത്ത് കൊടുക്കുക, ബൈത്തുൻ. സെക്കൻഡ് പിക്ചർ ഒരു ആപ്പിളിൻ്റെ ആണ്. ഡാഷ് ഫാഹു എന്ന് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ ത, തി, തു. ഇതിൽ ചൂസായിട്ടുള്ളത് അവിടെ കൊടുക്കുക, തുഫാഹുൻ, ലെറ്റർ തു. ഇനി അടുത്തത് വരുന്നത് തേർഡ് ആക്ടിവിറ്റിയാണ് നുക്മിലു. നമുക്കവിടെ കംപ്ലീറ്റ് ചെയ്യാം. വിട്ടുപോയ അക്ഷരം തിരഞ്ഞെടുത്ത് പൂർത്തിയാക്കാം. ആദ്യത്തേത് ബി റ തു. അവിടെ വേർഡിൽ ഫസ്റ്റ് ലെറ്റർ കൊടുക്കേണ്ടത് ബിർക്കത്തുൻ എന്നാണ്, ലെറ്റർ ബി, ബിർക്കത്തുൻ. രണ്ടാമത്തേത് ബ അ ഇ ഡാഷ് സദുൻ, അസദുൻ, ലെറ്റർ അ ചേർത്ത് കൊടുക്കുക. അടുത്തത് ത ബ അ ഡാഷ് ബായ, അവിടെ ബബായ, ലെറ്റർ ബ ആഡ് ചെയ്ത് കൊടുക്കുക. അടുത്തത് റു ദു തു ഡാഷ് ഫാഹുൻ, അവിടെ ലെറ്റർ തു, തുഫാഹുൻ ചേർത്ത് കൊടുക്കുക. അവസാനത്തേത് ഹ ക സ്വ ഡാഷ് ലീബുൻ, അവിടെ ഹലീബുൻ ചേർത്ത് കൊടുക്കുക. ഇനിയുള്ളത് ഫോർത്ത് ആക്ടിവിറ്റിയാണ് നഖ്താർ സ്വഹീഹ്. നമുക്ക് ശരിയായിട്ടുള്ളത് തിരഞ്ഞെടുക്കാം. ഓപ്ഷൻ എ ചിത്രത്തിന് അനുയോജ്യമായ പദം കണ്ടെത്തി എഴുതാം. അപ്പോൾ അവിടെ ഒരു പിക്ചർ കൊടുത്തിട്ട് അതിനടുത്ത് രണ്ട് വേർഡ്സ് ഉണ്ട്, കറക്റ്റായത് ചൂസ് ചെയ്യാം. ആദ്യത്തേത് ഒരു ഫിഷ് ടാങ്ക് ആണെന്ന് തോന്നുന്നു അല്ലേ? ഫിഷ് ടാങ്കിന് പറയുന്നത് നമ്മൾ ബിർക്കത്തുൻ, ഫസ്റ്റത്തെ ഓപ്ഷനാണ്. രണ്ടാമത്തേത് ഹെന്നാണ്. ഹെന്നിന് നമ്മൾ പറയുക ദജാജത്തുൻ, സെക്കൻഡ് വേർഡ്. മൂന്നാമത്തേത് ഒരു കോഴിക്കുഞ്ഞാണ്. അവിടെ സൂസുൻ എന്നുണ്ട്, സൂസുൻ എന്നുണ്ട്. നമ്മുടെ കറക്റ്റ് ആൻസർ സെക്കൻഡിൽ വരുന്ന സ്വാദ് സൂസുൻ എന്നാണ്. ഇനി അതിൽ ബി ഓപ്ഷനിൽ വരുന്നത് ചിത്രങ്ങൾ നോക്കി ശരിയായ പദങ്ങൾ തിരഞ്ഞെടുത്തെഴുതാം. അവിടെ തമ്രുണ്ട്, ഹലീബുണ്ട്, ലഫ്ദാഴുണ്ട്. രണ്ട് പിക്ചറാണുള്ളത്. ആദ്യത്തേത് ലഫ്ദാഉൻ ഫ്രോഗ്, ലഫ്ദാഉൻ ഫ്രോഗ് മൂന്നാമത്തേത്. ഇനി രണ്ടാമത്തേത് തമ്രുൻ ഡേറ്റ്സ്, തമ്രുൻ ഡേറ്റ്സ്. ഇനി ലാസ്റ്റ് ആക്ടിവിറ്റി, ആക്ടിവിറ്റി ഫൈവ്, നുലാഹിലു വനക്തുബു. നിരീക്ഷിച്ചിട്ട് നമുക്കെഴുതാം. ചിത്രത്തിലുള്ള ജീവികളുടെയും വസ്തുക്കളുടെയും പേരുകൾ കണ്ടെത്തി എഴുതാം. അവിടെ ഒരുപാട് പേരുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എഴുതാനുള്ളത് ആ പിക്ചറിൽ കാണിക്കുന്ന വേർഡ്സിൽ നിന്നും അഞ്ചെണ്ണാണ്. ഫസ്റ്റത്തേത് കൽബുൻ, ഡോഗ് അവിടെ കാണിക്കുന്നുണ്ട്. ആദ്യത്തെ ഓപ്ഷനിൽ നമുക്ക് കൽബ് കൊടുക്കാം. പിന്നെ അവിടെ കാണുന്നത് ബൈത്തുൻ, ഒരു ഹൗസ് ഉണ്ട്. സെക്കൻഡ് നമുക്ക് ബൈത്ത് കൊടുക്കാം. പിന്നെ അനാനാസ്, പൈനാപ്പിൾ കാണിക്കുന്നുണ്ട്, അനാനാസ് കൊടുക്കാം. ബബായ കാണുന്നുണ്ട്, പപ്പായയുടെ ട്രീയും അവിടെ കാണുന്നുണ്ടല്ലോ, അപ്പോൾ ബബായ കൊടുക്കാം. പിന്നെ എന്താണ് അതിൽ വരുന്നത്? ദജാജത്ത്, ദജാജത്ത് വരുന്നുണ്ട്. ഇത്രയും അഞ്ച് വേർഡ്സ് നമുക്ക് അവിടെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ ഉള്ളത്.